ചെറിയ മീനേ അല്ല, കുറഞ്ഞ വിലയ്ക്ക് തള്ളിക്കളയുന്നവർ അറിയണം, ഇതിന്റെ വിപണി മൂല്യം ചെറുതല്ല. തമിഴ്നാട്ടിൽ വ്യാപകമായി നെത്തോലി ഉണക്കുകയാണ്. ഹൈദരാബാദ് കേന്ദ്രമായ വൻകിട കമ്പനികളാണ് ഉപഭോക്താക്കൾ. ഇതിന്റെ ഔഷധ രഹസ്യം പുറത്തുവിടാൻ കച്ചവട മാഫിയ സമ്മതിക്കില്ല. ഈ വരുന്ന സീസൺ കാലത്ത് മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ രക്ഷയാകാൻ ശേഷിയുള്ള ഈ കുഞ്ഞൻ മത്സ്യത്തെ കിട്ടിയ വിലയ്ക്ക് വിൽക്കരുതെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഈ മീനിന്റെ അനന്ത സാധ്യതകൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ സർക്കാർ ഏജൻസികളും മത്സ്യത്തൊഴിലാളി ക്ഷേമ സഹകരണ സംഘങ്ങളും തൊഴിലാളി സംഘടനകളും സമുദായ സംഘടനകളും തയ്യാറാകണം. ചൂഷണത്തിന്റെ പിടിയിൽ നിന്നും മോചിതരായാൽ ഔദാര്യത്തിന്റെ തുണിസഞ്ചിയുമായി ഓച്ചാനിച്ച് നിൽക്കുന്ന തീരദേശ മത്സ്യത്തൊഴിലാളികളെ കാണാൻ പോലും കഴിയില്ല എന്നതാവാം പലരും ഇതൊക്കെ കണ്ണടച്ച് കാണുന്നത്. തൂത്തുക്കുടി തുറമുഖം കേന്ദ്രീകരിച്ച് വൻതോതിൽ ഉണങ്ങിയ നെത്തോലി ശേഖരിക്കുന്നുണ്ട്. അതൊരു നിസ്സാരമായ കാര്യമായി കാണരുത്. വർഷങ്ങൾക്ക് മുമ്പ് ആലപ്പുഴ ജില്ലയിലെ കടപ്പുറത്തു നിന്നും ലോഡ് കണക്കിന് ഉണക്ക മത്സ്യം തൂത്തുക്കുടി ഭാഗത്തേക്ക് കയറിപ്പോയിരുന്നു. ഇതിന്റെ വിപണി മൂല്യം കണ്ടറിഞ്ഞ തമിഴ്നാട് മത്സ്യത്തൊഴിലാളികളും തമിഴ്നാട് സർക്കാരും തയ്യാറായതാണ് വൻകിട കമ്പനികളെല്ലാം തമിഴ്നാട് തിരഞ്ഞെടുത്തത്. കേരളത്തിൽ വിഷമത്സ്യ ലോബിയുടെ ഏജന്റുമാരായ രാഷ്ട്രീയ ബിനാമികളും വർഗവഞ്ചകരായ ചില കച്ചവടക്കാരും കടലിൽ നഞ്ച് കലക്കി ലാഭം കൊയ്യുമ്പോഴാണ് അയൽ സംസ്ഥാനങ്ങളിൽ വലിയ മാറ്റങ്ങൾ അരങ്ങേറുന്നത്. ഒരു തരത്തിലും രക്ഷപ്പെടാൻ കഴിയാത്ത വിധമാണ് മത്സ്യ വ്യവസായ മേഖലയെ കേരളത്തിൽ ഇക്കൂട്ടർ എത്തിച്ചിരിക്കുന്നത്. കോവിഡിന്റെ മറവിൽ കൊണ്ടുവന്ന തൊഴിലാളി വിരുദ്ധ ഓർഡിനൻസ് പൊടിതട്ടിയെടുക്കാൻ തക്കം പാർത്തിരിക്കുന്ന ഭരണകൂടത്തിൽ നിന്നും കൂടുതലൊന്നും പ്രതീക്ഷിക്കാൻ കഴിയില്ല. അനധികൃത മണൽ ഖനനവും അശാസ്ത്രീയമായ നിർമ്മാണങ്ങളും മൂലം മീനുണക്കാൻ കടൽ തീരം ഇല്ലാത്ത അവസ്ഥയാണെങ്കിലും മറ്റിടങ്ങളിൽ സ്ഥലം വാടകയ്ക്കെടുത്താലും ഈ ചെറിയ മത്സ്യം ചതിക്കില്ല എന്ന് ഉറപ്പാണ്. കൂടുതൽ മത്സ്യം ലഭിക്കുമ്പോൾ വില ലഭിക്കാത്ത വിപണന തന്ത്രം തീരദേശത്ത് വില പോകില്ലെന്ന് ഇടനിലക്കാരും കച്ചവട മാഫിയയും മനസ്സിലാക്കണം. അതിനുള്ള ശ്രമങ്ങളും ഇനിയും നടക്കേണ്ടത് ആവശ്യമാണ്. നത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്.